Hi all, welcome back. നമുക്ക് സാഡ്നെസ് ഫീൽ ചെയ്യുന്ന ഒരാശ്വാസകരമായ ഒന്നാണല്ലോ ഹോസ്പിറ്റൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഇവിടുത്തെ ഹോസ്പിറ്റൽ കാണിക്കാനാണ്. ഞാൻ വീഡിയോ എടുത്തിരുന്നത് ഈവനിങ്ങിലാണ്. ലൈറ്റൊക്കെ ഓൺ ചെയ്തിന്. നമ്മളെ നാട്ടിലെ ഹോസ്പിറ്റലൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രകൃതിയാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഈ കാണുന്നത് ബാക്കിലെ ഗേറ്റാണ്. എല്ലാം ചെടികളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഐലൻഡിൽ ഈ ഒരു ഹോസ്പിറ്റലേ ഉള്ളൂ. ഞങ്ങൾ ഐലൻഡ് അറ്റോൾ സെൻറ്റർ ആയതുകൊണ്ട് തന്നെ ഇത് റീജിയണൽ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള ഐലൻഡുകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് തന്നെ വരാറുള്ളത്. ഇനി നമുക്ക് ഹോസ്പിറ്റലിന്റെ മുറ്റത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതിന്റെ അടുത്തുള്ള ഐലൻഡുകളിലൊക്കെ ഹെൽത്ത് സെൻറ്റർ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എന്താവശ്യത്തിനും വേഗം വരിക ഇങ്ങോട്ടായിരിക്കും. അപ്പോൾ അതാ ഹോസ്പിറ്റലിന്റെ ചുറ്റിലും തന്നെ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ചുറ്റും മരങ്ങളും നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ ഇവിടെ വന്നാൽ. ഈ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നവർക്കും ഈ ചെടികളോടും മരങ്ങളോടൊക്കെ ഇങ്ങനെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടെ വന്നാൽ ഇങ്ങനെ ഇതിങ്ങനെ നോക്കി നിന്ന് പോവും. അത്രയും ഭംഗിയിലാണ് ചെടികളൊക്കെ ഓരോന്ന് കറക്റ്റിന് വെട്ടിക്കൊടുത്ത് ഒക്കെ കുറേ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്ന നല്ല ഭംഗിയിലാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്തത്. ഈ കാണുന്നത് മെഡിക്കൽ സ്റ്റോറാണ്. അതിന്റെ അപ്പുറത്ത് ആംബുലൻസാണ്. ഇത് ഹോസ്പിറ്റലിലെ ജോലിക്കാർക്കൊക്കെ പോകാനുള്ള വണ്ടിയാണ്. അപ്പോൾ അതാ ഇത് കണ്ട സൈഡിൽ ചെടികൾ വെക്കാനായിട്ട് ഇതുപോലെ ചുറ്റിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് തരം ചെടികളും മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം നല്ല ക്ലീനിലും നീറ്റിലും വൃത്തിയിലൊക്കെ കൊണ്ട് നടക്കും. ഇവിടെയൊക്കെ ഉണ്ടാ ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ ഇതേപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ ഉള്ളിലും ഇവർ കുറേ സെറ്റ് ചെയ്ത് വെച്ച് വെച്ച് നല്ല ഭംഗിയിലാക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിന്റെ ഉള്ളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇത് Regional hospital ആയതുകൊണ്ട് തന്നെ 24 മണിക്കൂറും ഡോക്ടേഴ്സിന്റെയും നേഴ്സുമാരുടെയും പിന്നെ എക്സ്റേ അതുപോലുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. പിന്നെ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഫ്രീ ആണ് കേട്ടോ. എല്ലാ ചികിത്സയും ഇവിടെ ഫ്രീ ആണ്. നമ്മൾ എക്സ്പാട്രിയേറ്റ്സിനൊക്കെ ഇൻഷുറുണ്ട്. ഈ പ്രകൃതിയൊക്കെ ഇത്രയും മനോഹരമാക്കി വെച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഫോട്ടോ എടുക്കാനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രോഗികൾക്ക് എപ്പോഴും ആശ്വാസമേകാൻ ഇവിടുത്തെ ഹോസ്പിറ്റൽ ജീവനക്കാരും അവരുടെ മനസ്സിനെ കുളിരണിയിപ്പിക്കുന്ന പ്രകൃതി മനോഹാരിതയുമുള്ള ഈ ഹോസ്പിറ്റൽ നിങ്ങൾക്കിഷ്ടമായോ? ഇതുപോലുള്ള ഹോസ്പിറ്റലുകളാണ് നമുക്കാവശ്യം. ഐലൻഡിന്റെ മിഡിലായിട്ടാണ് ഈ ഹോസ്പിറ്റൽ ഉള്ളത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you, bye bye.